Lok Sabha തെരഞ്ഞെടുപ്പിൽ മലബാർ മേഖലയിലെ മണ്ഡലങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് സ്ഥാനാർത്ഥികളാകാൻ നേതാക്കളെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മേഖലയിൽ 5 ജില്ലകളിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ 5 എണ്ണത്തിലും വിജയിച്ചത് UDF ആയിരുന്നു. 3 എണ്ണം കോൺഗ്രസും. വടകര, കോഴിക്കോട്, വയനാട് സീറ്റുകളിലാണ് കോൺഗ്രസ് വിജയിച്ചത്. ഇതിൽ വയനാട് UDFന്റെ ഉറച്ച കോട്ടയാണ്. MI ഷാനവാസിന്റെ നിര്യാണത്തോടെ ഈ സീറ്റിലും KPCC president Mullappally ഇനി മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതോടെയും വടകരയിലും പുതിയ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ സീറ്റുകൾ ലക്ഷ്യമിട്ട ചില നേതാക്കൾ അണിയറയിൽ ശക്തമായ നീക്കം നടക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ 3306 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. ടി സിദ്ദിഖ്, ഷാനിമോൾ ഉസ്മാൻ എന്നിവരുടെ പേരുകൾക്കാണ് വടകരയിൽ ഇനി മുൻതൂക്കമെന്ന് പറയുന്നു. ഇവിടെ പൊതുസമ്മതനായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പരിഗണിക്കാനുള്ള ഒരു ആലോചനയും അണിയറയിൽ നടക്കുന്നുണ്ട്. വയനാട് UDFന്റെ ഉറച്ച കോട്ടയായതിനാൽ സ്ഥാനാർത്ഥികളാകാൻ ഒട്ടേറെ പേർ രംഗത്തുണ്ടെന്നാണ് അറിയുന്നത്. ഇതുകൂടാതെ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും മുൻ KPCC അധ്യക്ഷൻ MM ഹസൻ ഉൾപ്പെടെയുള്ളവരുടെ പേരുകളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പേരും ചിലർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ വയനാട് ജില്ലയിൽ നിന്നുള്ളവർ തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ മതി എന്നാണ് DCC നേതൃത്വം തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കണ്ണൂരിൽ KPCC working president K Sudhakaran തന്നെ മത്സരിക്കണം എന്നാണ് നേതാക്കളിൽ പലരുടെയും ആഗ്രഹവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 6566 വോട്ടിന് CPM-ലെ PK ശ്രീമതിയോട് സുധാകരൻ പരാജയപ്പെട്ടിരുന്നു. മുൻമന്ത്രി N രാമകൃഷ്ണന്റെ മകളും കോർപ്പറേഷൻ കൗൺസിലറുമായ അമൃത രാമകൃഷ്ണൻ, AITUC ദേശീയ secretary K Surendran, DCC president Satheesan Pacheni, മുൻ MP കൂടിയായ AM Abdullakutty എന്നിവരുടെ പേരുകളും ഈ സാഹചര്യത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അതേസമയം കോഴിക്കോട് സീറ്റിൽ സിറ്റിംഗ് MP MK Raghavan തന്നെ മത്സരിക്കണം എന്നാണ് AICC നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. എന്നാൽ മൂന്നാമതും മത്സരിക്കാനിറങ്ങുന്ന രാഘവനെതിരെ യൂത്ത് കോൺഗ്രസിലെയും ഒരു വിഭാഗം കശമുറുക്കുന്നുണ്ടെന്നും അറിയാൻ കഴിയുന്നുണ്ട്. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തി ഒരു തവണ കൂടി രാഘവന് അവസരം കൊടുക്കണം എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഒരു. കാസർഗോഡ് കഴിഞ്ഞ തവണ 6921 വോട്ടിനാണ് ടി സിദ്ദിഖ് CPM-നെ P കരുണനോട് പരാജയപ്പെട്ടത്. എന്നാൽ കാസർഗോഡ് സീറ്റിൽ ഇതുവരെ കാര്യമായ അവകാശവുമായി ആരും രംഗത്തെത്തിയിട്ടില്ല എന്നതും ഇപ്പോൾ ശ്രദ്ധേയമാകുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ പൊന്നാനി മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങളും നടക്കുന്നുണ്ട്. 18-ന് കോൺഗ്രസ് യോഗത്തിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.